Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നോഹ സദോരി ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് ബാംഗ്ലൂർ എഫ് സിയിലേക്കാണ് കൂടുമാറുന്നതെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരവുമായി ബന്ധപ്പെട്ട് ചില അപ്ഡേഷനുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, സൂപ്പർ കപ്പിനായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ കോറോ സിംഗിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോറോ സിംഗ് ഉണ്ടാവില്ല എന്ന രീതിയിൽ ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും കോറോ സിംഗിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സൂപ്പർ കപ്പിനായുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഈസ്റ്റ് ബംഗാളിനെതിരായ സൂപ്പർ കപ്പ് മത്സരത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്ന് ഉച്ചയോടുകൂടി നടക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയുമാണ് മാധ്യമങ്ങളെ കാണാനായി എത്തുന്നത്. അതുപോലെ തന്നെ സൂപ്പർ കപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. സൂപ്പർ കപ്പിന്റെ ഭാഗമാകുന്നതിൽ നിന്ന് ചർച്ചിൽ ബ്രദേഴ്സ് പിന്മാറിയിരിക്കുകയാണ്. സൂപ്പർ കപ്പിൽ ചർച്ചിൽ ബ്രദേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസുമായിരുന്നു മത്സരം നടക്കേണ്ടിയിരുന്നത്. ചർച്ചിൽ ബ്രദേഴ്സ് പിന്മാറിയത് കൊണ്ട് തന്നെ മോഹൻ ബഗാൻ ഇനി എതിരാളികളില്ല. ആയതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിന് ഡയറക്റ്റ് ക്വാർട്ടറിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുകയാണ്. അതായത് ഈസ്റ്റ് ബംഗാളിനെതിരെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനായാൽ മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിനെതിരെ ക്വാർട്ടറിൽ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുമുട്ടേണ്ടി വരുമെന്ന കാര്യം കൺഫേം ആയിരിക്കുകയാണ്. ഏതായാലും സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നോട്ട് പോക്ക് അത്ര എളുപ്പമാകില്ല എന്ന് ചുരുക്കം. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരമായ നോഹ സദോരി ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന് കീഴിൽ അടുത്ത സീസണിൽ ഉണ്ടാവില്ല എന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ക്രെഡിബിൾ ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ I S L ക്ലബ്ബായിട്ടുള്ള ബാംഗ്ലൂർ F C ഇപ്പോൾ നോഹ സദോരിയെ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന്റെ ഏജന്റുമായി ചർച്ചകൾ നടത്തിയെന്നും നോഹ സദോരി ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും I S L ക്ലബിലേക്ക് കൂടുമാറാനുള്ള പോസിബിലിറ്റീസ് ഇപ്പോൾ തുറന്നു വരികയാണെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. ഏതായാലും നോഹയെ സ്വന്തമാക്കാൻ ബാംഗ്ലൂർ എഫ് സി ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് നോഹ സദോരിയെ കൈവിടുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. ഏതായാലും റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത് നോഹ സദോരി ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന രീതിയിലാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയാൽ ബി എഫ് സിയിലേക്കാകും നോഹ സദോരി കൂടുമാറുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.